നിങ്ങൾ നിങ്ങൾ എക്സിറ്റ് പോൾ മുതലേ എനിക്കിട്ട് ഒരുപാട് താങ്ങുന്നുണ്ട്.
സൗഹൃദപരമായിട്ടുള്ള സന്ദർശനം മാത്രമോ?
തന്നെ കോഴിക്കോട്ടേക്ക് കണ്ണൂരിലേക്കൊക്കെയാണ് വരുന്നത്.
അങ്ങനെ വരത്തില്ല, കൊട്ടിയൂർ വരണം, അതാണ് ഉദ്ദേശം. അപ്പോൾ തളി ഭഗവാനെ തൊഴുതിട്ട്
ആ സാർ, ഒറ്റ കാര്യം കൂടി, ഈ കോഴിക്കോട് ജില്ലയിലെ എയിംസുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകൾക്ക് ഇങ്ങനെ തുടക്കമിട്ട് ഇന്നലെ എം പി പറഞ്ഞത്
നായനാരുടെ
അതൊന്നും
താങ്കൾ ഏതെങ്കിലും സ്ഥ- സ്ഥലം കണ്ടിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യം.
അതിനൊന്നും ഞാൻ ഇങ്ങനെയുള്ള ചാനൽ ചർച്ചയ്ക്ക് വിധേയനുമല്ല, ഞാനതിൻ്റെ മെറ്റീരിയലുമല്ല.
അല്ല സാർ, സാറ് തന്നെ ആദ്യം പറഞ്ഞത് എയിംസ് കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ് താങ്കളുടെ ആദ്യം.
അല്ല, അതൊക്കെ പിന്നെ അതിനുള്ള വേദിയല്ല ഇത്.
ഇന്ന് ഇ കെ നായനാരുടെ ഇ കെ നായനാരുടെ വീട്ടിൽ സന്ദർശിക്കുന്നുണ്ടല്ലോ.
അത് പ്രൊഫഷണൽ. ഞാൻ എൻ്റെ വഴിക്കൊന്ന് സഞ്ചരിച്ചോട്ടെ. ഞാനൊരു വ്യക്തിയാണ് ആദ്യം. എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്, വ്യക്തികളുമായിട്ടുള്ള ബന്ധമുണ്ട്. എല്ലാം ഞാൻ കണക്കിലെടുത്താണ് പോകുന്നത്. എല്ലാ വിഭാഗം ആൾക്കാരുമാണ് എന്നെ പിന്തുണച്ചത്. എനിക്കതൊന്നും മുറിച്ച് കളയാനൊക്കത്തില്ല. ഞാൻ പണ്ടേ അങ്ങനല്ല, ഇലക്ഷൻ വേദികളിലും അങ്ങനല്ലായിരുന്നു, അതങ്ങനെ തന്നെയായിരിക്കും.
സന്ദർശനത്തിൽ അപ്പോൾ രാഷ്ട്രീയമൊന്നുമില്ല.
എന്ത് മോശപ്പെട്ട ചോദ്യമാണത്. നിങ്ങൾക്ക് വല്ല ഉദ്ദേശമുണ്ടോ? നിങ്ങൾ നിങ്ങൾ എക്സിറ്റ് പോൾ മുതലേ എനിക്കിട്ട് ഒരുപാട് താങ്ങുന്നുണ്ട് കേട്ടോ.
സൗഹൃദപരമായിട്ടുള്ള സന്ദർശനം മാത്രമോ?
നിങ്ങളുടെ
സുരേഷ് ഏട്ടൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ ഒന്നും പറയുന്നില്ല. കാരണം ഇനി അതിനൊന്നുമുള്ള സമയമല്ല. എന്നെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ പിന്തുണയോടെ തന്നെയാണ് അതൊക്കെ സത്യസന്ധമായി അതിൻ്റെ വാർത്തകൾ പുറത്തു വരേണ്ടതും ജനങ്ങളിലേക്കത് ഗുണകരമായി വന്ന് ഭവിക്കേണ്ടതും.
ഇപ്പൊ കേരളത്തിൽ നിന്നുള്ള ആദ്യ BJP യുടെ പ്രതിനിധിയായി കേന്ദ്രമന്ത്രിയാവും. അതിനുശേഷം ആദ്യമായി നാട്ടിലേക്ക് വരുമ്പോൾ
അല്ല, അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞു. അതൊന്നും ഒരു ആടയാഭരണമല്ല. ഒരു ഉത്തരവാദിത്വം മറ്റേതൊരു തിരഞ്ഞെടുക്കപ്പെടുന്ന ദേശീയ ഭരണത്തിൻ്റെ ഭാഗമാവുന്ന ഒരു പ്രതിനിധിയുടെയും ഒരു അലങ്കാരം മാത്രമേ എനിക്കുള്ളൂ. ഇനി അത്രയേ ഉള്ളൂ.
അല്ല, അങ്ങ അങ്ങയുടെ മന്ത്രിസ്ഥാനം കേരളത്തിന്റെ ടൂറിസം വികസന
എല്ലാം പറഞ്ഞു കഴിഞ്ഞു. തൃശ്ശൂരിലെ ജനങ്ങളെ, മലയാളികളെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഭാരതത്തിലെ ജനങ്ങളെ എല്ലാവരെയും വാരിപ്പുണർന്നുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യത ടൂറിസം ആണല്ലോ.
സുരേഷ്
അങ്ങനെ ഒരു വകുപ്പാണ് കിട്ടിയിരിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഇത് അതിനുള്ള വേദിയല്ലാന്ന്.
അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്ന അങ്ങനെ എന്തെങ്കിലും
അതെ, അതിനുള്ള വേദിയല്ലത്. അതൊക്കെ ഞാൻ എൻ്റെ ഒരു ചെയറിലിരുന്നു കൊണ്ട് പറഞ്ഞു കഴിഞ്ഞു, അത്ര തന്നെ.
അല്ല സാർ, പക്ഷേ ഒരു കാര്യമുള്ളൂ, താങ്കളെ പിന്തുണച്ചു എന്ന പേരിൽ അല്ലെങ്കിൽ താങ്കളെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്ന പേരിൽ തൃശ്ശൂർ മേയറിൽ നിന്ന് സി പി എം വിശദീകരണം തേടി ഇന്നലെയും.
ജനത്തിന് മൈക്കകത്ത് മൈക്കകത്ത് മൈക്കകത്ത്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഈ വക ഉപരിതല പ്രയോജനപ്പെടുത്താൻ വേണ്ടിയുള്ള ചർച്ചകളുടെ ഒന്നും മെറ്റീരിയലല്ല ഞാൻ. അവരൊക്കെ ചർച്ചിച്ചോട്ടെ, ഞാൻ അതിൻ്റെ ഭാഗമല്ല. എന്നെ ദൈവമായിട്ട് ജനങ്ങൾക്ക് മനസ്സിൽ തോന്നിപ്പിച്ച് ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു. ആ ജനങ്ങളെ എന്നിലേക്ക് കൊണ്ടുവരുന്നതിന്, എൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി, എൻ്റെ ഭരണപരമായ ഒരു എന്താണ് എന്നെ ഒന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി, ആ ജനങ്ങളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, ക്രോഡീകരിക്കാൻ വേണ്ടി ശ്രമിച്ച്, ജന സ്നേഹം ക്രോഡീകരിക്കാൻ വേണ്ടി, അത് വോട്ടിൻ്റെ രൂപത്തിലാണെങ്കിൽ അങ്ങനെ, അതിനുവേണ്ടി ഒന്നൊന്നര വർഷം പണിയെടുത്ത തൃശ്ശൂരിലെ കാര്യകർത്താക്കളുണ്ട്.
താങ്കൾ മന്ത്രിയായതിനു ശേഷം
അതൊക്കെ അവരൊക്കെ മാത്രമാണ് എൻ്റെ ജനങ്ങളും അവരും ആണ് ഇനി എൻ്റെ ഉത്തരവാദിത്വം.
എല്ലാവരെയും ചേർത്ത് നിർത്തും, അങ്ങനെയാണോ?
എന്നെ അവർ ചേർത്ത് നിർത്തും, എന്നെ അവർ ചേർത്ത് നിർത്തും എന്നാണ്. ഞാൻ എന്തിനവരെ, ഞാൻ ആരാണ് അവരെ ചേർത്ത് നിർത്താൻ? അവരെന്നെയാണ് ചേർത്ത് നിർത്തുന്നത്.
അല്ല സാർ, ആ മേയർക്ക് അടുപ്പം ഉണ്ടായിരുന്നു എന്ന് അങ്ങനെ പറയാൻ പറ്റുമോ?
ഒരു ടൂറിസം, അതെ.
ഈ നാട്ടുകാരനാണ്, എല്ലാം പിന്തുണയും പ്രതീക്ഷിക്കുന്നു അല്ലേ?
അപ്പം കേരളത്തിന്റെ ടൂറിസം വികസനത്തിന് കുറെ എന്തെങ്കിലും പ്രതീക്ഷിക്കല്ലേ?
ഞാൻ ഭാരതത്തിൻ്റെ ടൂറിസം സഹമന്ത്രിയാണ്. അപ്പോൾ ഉത്തരവാദിത്വം എത്ര വലുതാണെന്നറിയാം. പിന്നെ എന്താണ് ഒരു നീതി നിർവഹണം ഭരണത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്? ഇപ്പോൾ ടൂറിസത്തിൻ്റെ പേരിലായാൽ ഇന്ത്യയിൽ തന്നെ ഏതൊക്കെയാണ് പ്രൈം സ്പോട്ട്സ്, അത് തന്നെയാണ് എൻ്റെ ഉന്നം. അവിടെ കേരളത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് എൻ്റെ പ്രധാനമന്ത്രി കേരളത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലേ?
താങ്കൾ മന്ത്രിയായ ശേഷം എയിംസ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃഷിയുടെ ഒരു ഈ എയിംസ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു ചർച്ച കോഴിക്കോട് വീണ്ടും ഉയർന്നിട്ടുണ്ട്.
ഏതാ?
എയിംസ് കോഴിക്കോട് വേണമെന്നേ.
എയിംസ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് വേണമെന്ന് എം കെ രാഘവൻ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു.
അവരെല്ലാം അവർക്കെല്ലാം അവകാശമുണ്ട് അങ്ങനെ പറയാൻ. എനിക്കും അതുപോലെ ഒരു ചെറിയ അവകാശമുണ്ട്.
ജനത്തിന് മയക്കും താത്ത്. അല്ല, താങ്കൾ ഏതെങ്കിലും സ്ഥലം ഉദ്ദേശിക്കുന്നുണ്ടോ അങ്ങ്?
അല്ല, അതാ പറഞ്ഞത്, എനിക്കും എൻ്റേതായ അവകാശമുണ്ട്. എൻ്റെ അവകാശം ഞാൻ എൻ്റെ അഭിപ്രായമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞതാണ്, അതിപ്പോഴും നിലവിലുണ്ട്.
കോഴിക്കോടല്ല മറ്റൊരു സ്ഥലമാണെങ്കിൽ അതൊരു രാഷ്ട്രീയ തീരുമാനം എന്നാണ് എം കെ രാഘവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
അല്ല, അതൊക്കെ അതൊക്കെ അല്ലല്ല,
അങ്ങനെ അതിനെന്തായിരിക്കും മറുപടി?
അദ്ദേഹം പറഞ്ഞതല്ലേ വലിയ ഒരു എന്താണ് ഒരു ഒരു ദുരുദ്ദേശപരമായ രാഷ്ട്രീയമുള്ളത് അദ്ദേഹം പറഞ്ഞതില്ല.
എന്തായാലും കോഴിക്കോട് പ്രതീക്ഷിക്കാം.
ഇവിടെ ഒരു വൈദികനെ.